Kozhikode മേപ്പയൂരിൽ സൈനികനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചതിൽ മുഖ്യമന്ത്രിക്ക് പരാതി. മർദ്ദനത്തിൽ ഷോൾഡറിന് പരിക്കേറ്റ സൈനികന് ചികിത്സ നിഷേധിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. മദ്രാസ് റെജിമെന്റിലെ അതുലിനാണ് പരിക്കേറ്റത്.
വിലങ്ങണിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ കൂട്ടമായി മർദ്ദിച്ചു എന്നാണ് പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ അതുലിനെ പേരാമ്പ്രയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തെങ്കിലും അതുലിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ചികിത്സ നിഷേധിച്ചെന്നും പോലീസ് വൈര്യനിര്യാതന ബുദ്ധിയോടെ പെരുമാറിയെന്നും ആരോപിച്ച് ആനന്ദപുരി സോൾജിയേഴ്സ് വെൽഫെയർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. CCTV ദൃശ്യങ്ങളും പരിശോധിക്കണം. പരിക്കേറ്റ അതുൽ ഇന്ന് രാവിലെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഷോൾഡറിന് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സ തേടും. മേപ്പയൂർ ടൗണിൽ ഇന്നലെ രാവിലെ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയെന്നാരോപിച്ചാണ് അതുലിനെ മേപ്പയൂർ പോലീസ് വിളിച്ചു വരുത്തിയത്. ഇതിനിടെയാണ് വാക്കുതർക്കവും പിന്നീട് മർദ്ദനവും ഉണ്ടായത്. അതുലിനെതിരെ നേരത്തെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. Reporter, Kozhikode.